ഹലോ കൂട്ടുകാരേ, അപ്പോൾ നമ്മളിന്ന് കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ച് കറി വെക്കണം. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഫ്രൈയും ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ട് വരട്ടെ, പിന്നെ ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ നിന്നെടുത്ത് ഫ്രൈ ചെയ്യാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാംസഭാഗമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാവേ. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതായത് നമ്മുടെ ആ ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ എടുത്തത്. അതുമല്ല ചിക്കൻ പൊടിഞ്ഞു പോകത്തുമില്ല, കറിക്കകത്ത് കിടന്നാലേ പൊടിയത്തുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രമേ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് അരമണിക്കൂറത്തേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഉപ്പ് ലേശം ഉപ്പും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്തിട്ട് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മളതൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണേ. അതായത് ഡീപ്പ് ഫ്രൈ അല്ല, അല്ലാതെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ടൊന്ന് എല്ലാം ഒന്ന് പെറുക്കിയിടാം. അപ്പോൾ ഞാൻ അതിനകത്ത് കൊള്ളുന്ന വിധത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വെറുതെ ഒന്ന് ഒന്ന് വാട്ടിയെടുത്താൽ മതി. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കറി വെച്ചാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഞാനിടുന്ന വീഡിയോസൊക്കെ വേറെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്ത് നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കോരുവാണ് കേട്ടോ. കണ്ട ഈ ഒരു പരുവത്തിനെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറിക്കകത്ത് കിടന്നാലും പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് കോരിയെടുക്കട്ടെ. അപ്പോൾ ഇതിലൂടെ ഞാൻ കുറച്ച് വറുക്കാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കതും കൂടെ ഇതേ കുറച്ച് വിനാഗിരി, അതായത് ഇതിനകത്ത് സാധാരണ നമ്മൾ ചേർക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇത്രയും ചേർത്ത് പുരട്ടിയിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നമുക്കിത് ഈ എണ്ണയിലോട്ട് തന്നെ അതിട്ടങ്ങ് അവിടെ കിടന്ന് മൊരിഞ്ഞോളുമല്ലോ.
അപ്പോൾ എല്ലാവരും എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട അഭിപ്രായം പറയണം കേട്ടോ. അപ്പം നമ്മൾ ഉരുളിയിലാണ് ചെയ്യുന്നത്. അതായത് അടികട്ടിയുള്ളൊരു പാത്രമാണെങ്കിൽ അതിൽ കുറച്ച് നമുക്ക് എണ്ണയൊഴിച്ച് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ ചെയ്യാൻ. സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പച്ചമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് എണ്ണ ചൂടായി വരട്ടെ. അത് ഇച്ചിരി കട്ടിയുള്ള പാത്രമായതുകൊണ്ട് താമസം എണ്ണ ചൂടാകാനായിട്ട്. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് ഇഞ്ചിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ അതും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലോട്ട് നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് മൂന്ന് പച്ചമുളകാണ് ഞാൻ എടുക്കുന്നത്. അത് രണ്ടായിട്ട് കീറി അതിലോട്ടിടാം. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഇനി സവോള ഇടാം. എല്ലാത്തിൻ്റെ പച്ചമണം മാറ്റിയിട്ട് വേണം നമ്മൾ ഓരോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് സവോളയും കൂടി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ചേർക്കാൻ പറ്റുന്നൊരു പകുതി കൊച്ചുള്ളിയും പകുതി സവോളയായിട്ട് ചേർക്കാം. ഞാനിപ്പോൾ മൊത്തം സവോളയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൊച്ചുള്ളി അത്ര ഇല്ലായിരുന്നു വീട്ടിൽ, അതുകൊണ്ടാണ് കേട്ടോ. കൊച്ചുള്ളി ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. പകുതി കൊച്ചുള്ളിയും പകുതി സവോളയായിട്ട് നമുക്ക് ചേർക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ മൂത്തിട്ട് ഇതിൻ്റെ ഒരു പച്ചമഴ മണമൊക്കെ മാറി നല്ലതുപോലെ ഇതായിട്ട് വരണം, വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കത് വഴറ്റിയെടുക്കണേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം അതിനകത്ത്, പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയ്ക്ക് ഇച്ചിരി ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ മൂടി വെച്ച് നല്ലതുപോലെ വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ഇതും മുളക് പൊടിയൊക്കെ ചേർത്താണല്ലോ നമ്മളൊന്ന് ഇത് ചെയ്തെടുത്തേ, ഫ്രൈ ചെയ്തെടുത്തേ.
അപ്പോൾ മഞ്ഞൾപ്പൊടി, ഇതിന് വേണ്ട കറിക്ക് വേണ്ട മസാലകൾ ഇനി ഇതിലോട്ട് ചേർക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അപ്പം മുളക് പൊടി, മുളക് പൊടി എന്ന് പറയുന്നത് നമ്മൾ കാശ്മീരി ചില്ലിയും മറ്റേ നമ്മുടെ സാധാരണ എരിവുള്ള മുളകുണ്ടല്ലോ, അതും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച മുളക് പൊടിയാണ് കേട്ടോ. അത് ഞാൻ രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെ, സെയിം അളവ് തന്നെ കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. അത് നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ. ചിക്കൻ മസാലപ്പൊടിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയും കൂടെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ഇച്ചിരി എരിവ് കൂടുതലായ പിള്ളേർ കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ഒഴിവാക്കുവാണ് കേട്ടോ. എന്താ വെച്ചാൽ മസാലപ്പൊടി നമ്മൾ കുരുമുളകും എല്ലാം കൂടിയിട്ട് പൊടിച്ചതാണല്ലോ, അപ്പോൾ അതിന് നല്ല എരിവ് കാണും. കുരുമുളക് കൂടുതലിട്ട് പൊടിച്ചൊരു മസാലപ്പൊടിയാണ്. അപ്പോൾ അത് നല്ലതുപോലെ അതിൻ്റെ പച്ചമണം മാറും വരെ ഇളക്കണം. അതായത് അതിലെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. ആ പൊടിയും എണ്ണയും കൂടെ മിക്സായിട്ട് വേണ്ട, എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അല്ലേ കറി പച്ച അരപ്പ് ചുവയ്ക്കും. അപ്പോൾ ഞാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തക്കാളി ഇടണം നമുക്ക്. അപ്പോൾ തക്കാളി ഇടുന്ന വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കഴിഞ്ഞുള്ള വീഡിയോ ആണ്. തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അത് തക്കാളി പൊടിയുടെ കൂടെ തക്കാളിയും കൂടെ ചേർത്ത് അതും ഒന്ന് ഇതായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇറച്ചി ഇറച്ചിയും കൂടെ ചേർക്കണം. കണ്ടോ, ഈ പരുവത്തിനാണ് ഇറച്ചി ഇരിക്കുന്നത് കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ കറിക്കകത്ത് പൊടിഞ്ഞു പോകത്തൊന്നുമില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് വേണം. അപ്പോൾ ഇത് അരപ്പും ഇറച്ചിയായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഇറച്ചിയായിട്ട് നല്ലതുപോലെ മിക്സായതിന് ശേഷം ഞാൻ ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് എടുക്കാം. കണ്ടോ, ചൂടുവെള്ളം ഞാൻ തിള ചൂടാക്കി ഈ ഇറച്ചിയിരുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചതാണ് കേട്ടോ. അതിനകത്ത് എണ്ണ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലോട്ട് ഒഴിച്ചത്. അപ്പോൾ അതൊന്ന് നമ്മൾ പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പിന്നെ ഇറച്ചി വേവണമല്ലോ, ഇറച്ചി വെന്തിട്ടില്ല. അപ്പോൾ ഇറച്ചി വേകാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മളവിടെ മൂടി വെച്ച് ഉപ്പ് എല്ലാം നോക്കണം കേട്ടോ. ഒരു പരുവമാകുമ്പോൾ നമ്മളെല്ലാം കറക്റ്റാണോ എന്നൊന്ന് നോക്കണം. എന്നിട്ട് നമ്മൾ പതുക്കെ അവിടെ മൂടി വെച്ച് ഒന്ന് തിളക്കം വരെ പിന്നെ നല്ല തീയിൽ വെച്ചിട്ട് തിളച്ച് കഴിയുമ്പം സിമ്മാക്കി വെച്ചിട്ട് അവിടെ ഇരുന്ന് കണ്ടോ കണ്ടോ പറ്റി വന്നു കണ്ടോ കണ്ടോ. ഇത് കുറച്ചുകൂടി ഇരുന്ന് ഇരുന്ന് ഒന്നുകൂടെയൊക്കെ ഇതാകണം. അപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയും പിന്നെ പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇറച്ചിക്കറി. എല്ലാവരും വെച്ച് നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ.
അപ്പോൾ കുറച്ചുകൂടെയൊക്കെ പറ്റാനുണ്ട് കേട്ടോ. ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇത് കണ്ടോ, ഇപ്പോഴേ ഇറച്ചിയൊക്കെ വെന്ത് കണ്ടോ, ഇതുമായിട്ട് വിട്ട് വന്നോ വെന്ത്. അത് പത്തിരുപത് മിനിറ്റ് ഇൻഡാലിയം കൂടെ ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും. ഇത് ചൂട് കയറി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തിരുന്ന് ആ ചൂടിന് നല്ല ശരിക്കങ്ങ് പോകും. അപ്പം നമ്മുടെ ഇറച്ചി ഇത് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ടോ നമുക്ക് കണ്ടോ. ഇത് ഏതാണ്ട് ഒരു ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പം ഞാനിത് മൂടി വെച്ച് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് തുറന്ന് കാണിക്കുവാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം.
എല്ലാവരും അപ്പോൾ ടാറ്റാ.
വെച്ച് നോക്കി അഭിപ്രായമൊക്കെ അറിയിക്കണം.